Hello
Hello, good evening.
എല്ലാവരും ജോയിൻ ചെയ്തോ? വോയിസ് ഒക്കെ ക്ലിയർ ആണോ? സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എൽ ഡി? എല്ലാവർക്കും കോട്ടയം Kozhikode ആയിരുന്നു നമുക്കിന്ന് എൽ ഡി എക്സാം ഉണ്ടായിരുന്നത്. എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ലാന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, നമുക്കതിൻ്റെ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസറുകളാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്.
അതെ,
പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആയിരിക്കും പറയുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ അതെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആൻസർ നോക്കാം. കുളച്ചൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള പ്രസ്താവന, രണ്ടും നാലുമാണ്. ഓക്കെ
ഓക്കെ, അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? ഏതാണ്? അമരാവതി, ഓപ്ഷൻ സി ആണ്.
okay next one, A P J Abdul കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ് റോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
അടുത്തത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാര്? ആരാണ്? ഓപ്ഷൻ ഡി ആണ്, വി പി മേനോൻ.
ഓക്കെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി റൂസോയാണ് ശരിയായിട്ടുള്ള ആൻസർ.
അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? ഇപ്പോഴത്തെയാണ് ചോദിച്ചിരിക്കുന്നത്. Advocate K Raj.
Okay, അടുത്തൊരു ക്വസ്റ്റ്യൻ, രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ്. സമ്മർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചരിവ് കൂടുതലായിരിക്കും. രണ്ടാമത്തേത് മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറി കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു എന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രസ്താവന രണ്ടാണ് ശരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അടുത്തത് കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണ്? തീവ്ര ഉപജീവന കൃഷി, intensive subsistence agriculture.
okay Okay അടുത്ത ക്വസ്റ്റ്യൻ, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മേഖല ഏതാണ് എന്നാണ്. മാസ്കൻ ഹൈ ആണ്. ഓക്കെ
ഓക്കെ, എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാഗം ഏത്? ഓപ്ഷൻ എ ആണ് പശ്ചിമഘട്ടം.
നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഇവയിലൊന്നും തെറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
അടുത്ത സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് C S Meenakshi.
okay next one, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത് എന്നാണ്. നാല് പ്രസ്താവനകളാണ് ഹരിത വിപ്ലവമായിട്ട് കൊടുത്തിട്ടുള്ളത്. ശരിയായ പ്രസ്താവനയാണ് ഓപ്ഷൻ ഡി. എല്ലാം നാല് പ്രസ്താവനകളും ശരിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്.
ഓക്കെ ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നതാണ്. ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ഓക്കെ
അടുത്ത ലോക ബാങ്കിന്റെ മറ്റൊരു പേര് ഓപ്ഷൻ എ ആണ് I B R D.
Okay next one, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ ഉണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്, നാല് പ്രസ്താവനകളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അടുത്ത റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്.
നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണെന്നാണ്. Option A Nirmala Sitharaman. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
അടുത്ത ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്.
ഓക്കെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇന്ന് നമ്മൾ എടുത്ത ക്ലാസ്സുകളിൽ വരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആൻസർ നോക്കാം. Option A only one and two ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ
അടുത്ത റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, only one.
Okay next one, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ആൻസർ നോക്കാം. Option D all of the above one and one two and three, മൂന്ന് പ്രസ്താവനകളും ശരിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
അടുത്തത് നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻ രണ്ടും മൂന്നും ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
ഓക്കെ നെക്സ്റ്റ് വൺ, ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? നിർദ്ദേശക തത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഏതാണ്? Option C only one and two ആണ് നിർദ്ദേശക തത്വങ്ങളിൽ റിലേറ്റഡ് ആയിട്ടുള്ളത്. ഓക്കെ
അടുത്തത് ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് രണ്ടും മൂന്നും ആണ്. രണ്ടും മൂന്നും പ്രസ്താവനയാണ് ഇവിടെ ശരിയായിട്ടുള്ളത്.
നെക്സ്റ്റ് വൺ, കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. കോടതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, മൂന്ന് പ്രസ്താവനയും ശരിയായിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ,
അടുത്തത് കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായതേത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും. അതെ അതെ.
സ്റ്റേറ്റ് ലിസ്റ്റ്, കേന്ദ്ര ലിസ്റ്റ് അതൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിന് മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ ഒരു വിഷയമാണ്. വനം കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. സൈബർ നിയമങ്ങൾ ശിഷ്ടാധികാരങ്ങളിൽ വരുന്നതാണ്. സോ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും ഇതിന് മുന്നത്തെ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്. മൂന്ന് പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. ഓക്കെ
അടുത്തത് ചുവടെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? മൂന്ന് പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ഓക്കെ നെക്സ്റ്റ് വൺ, കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. Option C only one and two, ഒന്നും രണ്ടും പ്രസ്താവനയാണ് റൈറ്റ് ആയിട്ട് വരുന്നത്.
അടുത്ത കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദ്യം വരുന്നത്. ഏതാണ്? മൂന്ന് പ്രസ്താവനകളും മൗലിക കർത്തവ്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. Next one
അടുത്തത് കോവിഡിനെതിരായി M R N A vaccine വികസിപ്പിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്ര നോ നോബൽ നേടിയ വ്യക്തി ആര്? Katalin Kariko.
okay next one, cheetah പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ എത്തിച്ച ചീറ്റകളെ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, കൂനോ ദേശീയോദ്യാനത്തിലാണ്.
അടുത്ത നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം.
ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്ന തന്നിരിക്കുന്നവയിൽ നിന്നും പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണ്, തൈമോസിൻ അതുപോലെ തൈറോക്സിനുമായിട്ടാണ് പരസ്പര വിരുദ്ധമായിട്ട് ഇരിക്കുന്നത്. ഓക്കെ
അടുത്ത കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഹൃദയാഘാതം.
ഓക്കെ നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ, അതായത് ജീവകവുമായിട്ട് വൈറ്റമിൻസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ്, ജീവകം ബി ത്രീയുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. ഓക്കെ
അടുത്ത മന്തുരോഗം ഉണ്ടാക്കുന്ന രോഗാണു ഏത്? ഏതാണ്? ഫൈലേറിയൻ വിരയാണ് മന്തുരോഗം ഉണ്ടാക്കുന്ന രോഗാണു.
ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻസൈമുകളില്ലാത്ത ദഹനരസം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി പിത്തരസമാണ്. ഓക്കെ
അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ ദൂരത്തിന്റെ യൂണിറ്റ് ഏത്? ഏതൊക്കെയാണ്? മീറ്ററും അതുപോലെ പ്രകാശവർഷവുമാണ് വരുന്നത്. ഓപ്ഷൻ നമുക്ക് സി ആണ്, ഒന്നും രണ്ടും മാത്രം.
ഓക്കെ നെക്സ്റ്റ് വൺ, മഴവില്ലുണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? പ്രകാശ പ്രകീർണനം. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ.
അടുത്ത മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം മീറ്റർ പെർ ക്യൂബ് ആണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എത്ര?
ഓപ്ഷൻ എ ആണ് പൂജ്യം പോയിന്റ് എട്ട് ഒന്ന് പൂജ്യം.
Okay, next one, Aditya L one വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏതെന്നാണ്. Option D P S L V C അൻപത്തി ഏഴാണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലൂണാർ റോവറിന്റെ പേരെന്ത്? പ്രഗ്യാനാണ്.
ഓക്കെ, ഇത് മുൻ വർഷ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യനിലൊക്കെ റിപ്പീറ്റഡ് ആയിരുന്നു. എന്താണ് കേവല പൂജ്യം ഊഷ്മാവ് എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്.
അടുത്ത എസ് ബ്ലോക്ക് പി ബ്ലോക്ക് മൂലകങ്ങളെ ചേർത്തു പറയുന്ന പേര് എന്താണ്? പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നാണ്.
അതെ. ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം, വാതകത്തിന് പറയുന്ന പേരെന്താണെന്നാണ്. Option D hydrogen. Okay
അടുത്ത പുതുതായി കണ്ടുപിടിച്ച കാർബണിന്റെ രൂപാന്തരത്വം കാർബൺ നാനോ ബഡുകൾ.
ഓക്കെ നെക്സ്റ്റ് വൺ, ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ആർക്കാണ്? മൗങ്കി ജി ബവഡി, അതുപോലെ ലൂയിസ് ബ്രസ്, അലക്സേയ അലക്സിയെ കിമോവ്. ഓക്കെ
അടുത്തത് ഉചിതമായത് ചേർത്തെഴുതുക, അതായത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് മൂന്ന് ഒന്ന് അഞ്ച് രണ്ട്.
എന്ന ക്രമത്തിലാണ് വരുന്നത്.
അതെ.
ഓക്കെ, ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്.
അടുത്ത ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് രണ്ടും നാലുമാണ് ശരി. അതായത് കാസ്ലിങ്ങും സ്റ്റെയിൽമേറ്റുമാണ് എന്താണ് ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ.
പദങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് വൺ, കാളിദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി മുടിയേറ്റാണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത കാലക്രമം അനുസരിച്ച് എഴുതുക. നമുക്ക് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് രാജ്യസമാചാരം, പശ്ചിമോദയം, പശ്ചിമ താരക, കേരള മിത്രം.
ഓക്കെ, നെക്സ്റ്റ് വൺ, കേരള സർക്കാർ നടപ്പാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, സ്നേഹപൂർവമാണ്.
അടുത്ത ചേരുംപടി ചേർക്കുക. നിങ്ങൾ വായിച്ചു നോക്കുക, നമുക്ക് ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് രണ്ട് ഒന്ന് നാല് മൂന്ന് എന്ന ക്രമത്തിലാണ് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഏതാണ്?
മൈക്രോ.
ഓക്കെ, ഓപ്ഷൻ ഡി ആണ് മൈക്രോഫോൺ.
അടുത്തത് പി ഡി എഫിന്റെ പൂർണ്ണരൂപം ഓപ്ഷൻ സി ആണ് പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോമാറ്റ് ആണ് പി ഡി എഫിന്റെ പൂർണ്ണരൂപം.
Okay, next one, I T act രണ്ടായിരം പ്രകാരം അനുവദനീയമല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി സൈബർ കുറ്റകൃത്യം ചെയ്യുന്നതാണ്. ഓക്കെ,
അടുത്ത താഴെ തന്നിട്ടുള്ളതിൽ വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്?
സഫാരിയാണ് വരുന്നത് വെബ് ബ്രൗസറിന് ഉദാഹരണം.
ഓക്കെ, ഗൂഗിളിന്റെ പുതിയ എ ഐ സംവിധാനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ജെമിനി എന്ന പേരിലാണ്.
അടുത്ത, ഒരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? വോയൂറിസം ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാര പരിധി എത്രയാണ് എന്നാണ്. ഓപ്ഷൻ സി ഒരു കോടി രൂപ വരെയാണ്. ഓക്കെ,
അടുത്ത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? സോറി ശ്രീ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ.
അടുത്ത ചോദ്യം, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷ എന്താണെന്നാണ്. ഓപ്ഷൻ ബി ആണ്, ആറുമാസം മുതൽ അഞ്ച് വർഷം വരെ തടവ് ശിക്ഷയാണ് വരുന്നത്. ഓക്കെ
അടുത്ത, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്രയാണ്? അഞ്ചാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, രണ്ട് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്, രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണെന്നാണ്. ഓക്കെ,
അടുത്ത, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏതാണ്? ഏതാണ്? മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ.
നെക്സ്റ്റ് വൺ മാത്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ജസ്റ്റ് ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ ആൻസർ പറയാം. ഒറ്റയാനെ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ വരുന്നത് ഒമ്പത് is to എൺപത്തി അഞ്ചാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നൂറ്റി അറുപത്തിയെട്ട് പ്ലസ് എഴുപത്തിരണ്ട് നൂറ്റി അറുപത്തിയെട്ട് പ്ലസ് എഴുപത്തിരണ്ട് ഹരിക്കണം ഒൻപത് ഗുണിക്കണം മൂന്ന് ഡിവൈഡഡ് ബൈ രണ്ട് ഹോൾ വൺ പ്ലസ് പന്ത്രണ്ട് ബൈ നാല് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഇരുപത്തിനാലാണ് ശരിയായിട്ടുള്ളത്.
അടുത്തത്, താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കാണുക. അതായത് തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആറ് പോയിന്റ് ഒന്ന് ഒമ്പത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഒരു കോഡ് ഭാഷയിൽ വൈറ്റ് എന്ന വാക്കിനെ J U V G R എന്ന് എഴുതാമെങ്കിൽ ബ്ലാക്ക് എന്ന വാക്കിനെ എങ്ങനെ എഴുതാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, O Y N P X ആണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത, ഒന്നിനും അൻപതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക. ഓപ്ഷൻ ബി ആണ് അറുന്നൂറാണ് വരുന്നത്. ഒന്നിനും അമ്പതിനും ഇടയിലുള്ള ഇരട്ട സംഖ്യകളുടെ തുക.
നെക്സ്റ്റ് വൺ, ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്. ഓപ്ഷൻ സി ആണ്, നീളവും വീതിയും തുല്യമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ,
അടുത്ത മൂ മൂന്ന് എട്ട് പതിനഞ്ച് ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ അടുത്ത സംഖ്യ എത്രയാണെന്നാണ്? ഓപ്ഷൻ ബി ആണ് മുപ്പത്തി അഞ്ച്.
നെക്സ്റ്റ് വൺ, നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ എട്ട് whole raise to two by three പതിനാറ് ഡിവൈഡഡ് ബൈ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് all raise to one by two എത്രയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, ഒന്ന്. ഓക്കെ,
അടുത്ത അനന്തുവിനെ ചൂണ്ടി അമൃത പറഞ്ഞു, അവന്റെ അച്ഛൻ എൻ്റെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. എങ്കിൽ അനന്തുവും അമൃതയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കും? സഹോദരനായിരിക്കും.
നെക്സ്റ്റ് വൺ, തന്നിരിക്കുന്ന പേരും മേൽവിലാസത്തോട് തുല്യമായത് ഏതെന്നാണ്. മുഹമ്മദ് അൻസിൽ, സാനിയ മൻസിൽ, റൗർക്കല, ആറ് ഒമ്പത് പൂജ്യം ഏഴ് മൂന്ന് രണ്ട്. നമുക്ക് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. മെൻ്റൽ എബിലിറ്റി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത് നമ്മൾ മലയാളത്തിലേക്ക്.
മലയാളം. അതെ. ശരിയായ പദം എഴുതുക. ഏതാ? ഓപ്ഷൻ ഡി ആണ് നമുക്ക് വരുന്നത് ശരിയായിട്ടുള്ള പദം, ഉദ്ഘാടനം.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഭാഗികം വിപരീത പദമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി സമഗ്രമാണ് ഭാഗികത്തിന്റെ വിപരീതം.
അടുത്ത കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, പിപാസു. നമ്മൾ ക്ലാസ്സിൽ അതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്.
ഓക്കെ, നെക്സ്റ്റ് നീഹാരം പര്യായ പദം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് മഞ്ഞ്. ഓക്കെ
അടുത്ത താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ്? എല്ലാം ശരിയാണ്.
ഓക്കെ നെക്സ്റ്റ് വൺ, കലാശക്കൊട്ട് എന്ന ശൈലിയുടെ അർത്ഥം എന്താണെന്നാണ്. എന്താണ്? അവസാനത്തെ പ്രവൃത്തിയാണ് കലാശക്കൊട്ട് അല്ലേ? നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്.
അടുത്ത പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നടപടിക്രമമാണ് പ്രൊസീഡിങ്സ്.
ഓക്കെ, നെക്സ്റ്റ് വൺ, വാക് പ്ലസ് മയം ചേർത്തെഴുതുക. എന്താണ്? വാങ്മയം അല്ലേ? അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്.
അടുത്തത് അവൻ പിരിച്ചെഴുതുക. ഓപ്ഷൻ ഡി ആണ്, ആ പ്ലസ് അൻ ആണ് അവൻ.
ഇതൊക്കെ റിപ്പീറ്റ് വന്നതാണ് തോന്നുന്നു അല്ലേ?
അതെ, റിപ്പീറ്റ് വന്നതാണ്, കുറേ വട്ടം നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഈ ഒരു ക്വസ്റ്റ്യൻ.
നെക്സ്റ്റ് വൺ, പൂജക ബഹുവചനം ഏത് എന്നാണ്. ഏതാ ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ആചാര്യർ. ഓക്കെ, അപ്പം നമ്മൾ ജി കെയും അതുപോലെ മാത്സ് മലയാളം ടോപ്പിക്കുകളാണ് നമ്മൾ ആൻസർ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കിയിട്ടുള്ളത്. എഴുതിയ എല്ലാവരും ക്വസ്റ്റ്യൻ കറക്റ്റ് ആണോ എന്ന് നോക്കുക, ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കുക. അതുകൂടാതെ എക്സാം എഴുതാനുള്ളവർ ഉണ്ടാവും ഒരുപാട് പേര്, അവരെന്തായാലും ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയതിൻ്റെ ശേഷം ആൻസർ കറക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവരും ഇനിയും വരുന്ന എൽ ഡി എക്സാമുകളിലൊക്കെ നന്നായിട്ട് പഠിക്കുക. നമുക്കിനിയും അടുത്ത് തന്നെ എക്സാം വരുന്നുണ്ട് അഞ്ചാം തീയതി. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ ആശംസിക്കുന്നു. Thank you so much.
Thank you.